നമസ്കാരം. അപ്പോൾ ദേ തട്ടുകട സായാഹ്നത്തിലൊരു സഞ്ചാരത്തിൽ നിങ്ങൾ ദെപ്പോ വന്നോളൂ ദേ തട്ടുകടയിലേക്ക്. അപ്പോൾ ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് പുട്ടും ബീഫുമാണ്. അപ്പൊ പുട്ടുറ്റി ആവി പറക്കണ പറക്കലുണ്ട്. അപ്പൊ ഞാൻ പുട്ടുറ്റിയുടെ അടുത്ത് നീങ്ങുന്നു, കാരണം ആവി കണ്ണി പുറന്ന് ഒന്നും കാണാൻ പറ്റില്ല. അപ്പൊ പുട്ടിന്റെ ചെറിയ കഷ്ണം ഇട്ടിട്ട് ബീഫ് ഇട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു ചെറിയ കഷ്ണമാണ്. എന്തായാലും പുട്ടിട്ടിട്ട് ഒരു ഇളക്കാണ് ഇളകി. ഇതാണ് മോനെ ശരിക്കും ദേ തട്ടുകട. കാരണം തട്ടുകടക്ക് ഒരു ഭയങ്കര വൈബാണ്. അപ്പൊ ചെറിയ പുട്ടും ബീഫും പിന്നെ കത്തണ സ്റ്റൗ, എൻ്റെ പൊന്നോ ദേവന് വീണ്ടും വലിയൊരു കണായിട്ട്. അപ്പൊ നമ്മൾ ആദ്യം കാണുന്നത് ചെറിയൊരു കഷ്ണമായിരുന്നു. വീണ്ടും ദേ ഒരു വലിയ കണ പുട്ടിട്ടിട്ടാണ് ഈ പണി കൊടുക്കാൻ പോണത്. എൻ്റെ പൊന്നോ പുട്ട് വീണ ഭംഗിയുണ്ട. അപ്പൊ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാണ് പുട്ടോട്ടച്ചിട്ട് അങ്ങോട്ട് ഇളക്കാൻ തുടങ്ങി. തീ പിടിപ്പിച്ച സ്റ്റൗമ്മ ചൂട് പിടിച്ച ചട്ടിയിലിട്ടുണ്ടല്ലോ ബീഫും പുട്ടും കൂടെ ഇളക്കാൻ തുടങ്ങി കളകളാന്നും പറഞ്ഞു. ഈ ഒരു പാചകം നോക്കി നിൽക്കുന്നത് ആരായാലും വാങ്ങി കഴിച്ചിരിക്കും. കാരണം അമ്മാതിരി പാചകമാണ്, ഒട്ടും തന്നെ മാവില്ലാത്ത ഭക്ഷണമാണ്. പിന്നെ പുട്ടിനും ബീഫിനും നോവാത്ത രീതിയിൽ ചട്ടിയിലിട്ട് രണ്ട് കുത്തും തിരിക്കലും. പിന്നെ പാചകത്തിൽ കുറച്ച് ഗ്യാപ്പ് വന്നപ്പോൾ ഞാൻ ആലോചിച്ചത് എന്താണെന്നുള്ള കാര്യം. ഇതേ നോക്കിയപ്പോഴാണ് സവാള കരകരാന്ന് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും സവാള അരിയുന്നത് വലിയൊരു കലാസൃഷ്ടി തന്നെ. കാരണം വളരെ ഭംഗിയായിട്ടാണ് അരിയണത്. അപ്പൊ അരിഞ്ഞ സവാള കൈ കൂടി എടുത്തിട്ട് അങ്ങനെ കൊട്ടഞ്ഞങ്ങളിട്ട് എന്നിട്ട് വീണ്ടും രണ്ടു മൂന്ന് ഇളക്ക് നോക്കി കഴിഞ്ഞപ്പോ കുറച്ചും കൂടി ബീഫ് ആവാം അല്ലേ, വീണ്ടും കുറച്ചുകൂടി ബീഫ് അങ്ങോട്ട് ഇട്ടു. ശരിക്കും ക്വാണ്ടിറ്റിയുടെ കാര്യത്തിൽ ദേ തട്ടിടനെ വെല്ലാനായിട്ട് ഒരു കടയില്ല കേട്ടോ. അതുപോലെ തന്നെ ഒട്ടും തന്നെ മായം ചേർക്കാത്ത പാചകവും. അപ്പൊ നോക്കിന്ന് വായിൽ കപ്പലോടിയ സമയത്തുണ്ടല്ലോ പുട്ടും ബീഫ് റെഡി. പച്ച വിരിച്ച വാഴയിലാണ് കോരി അങ്ങനെ ഇട്ട് പുട്ടും ബീഫും. പിന്നെ ഒന്നും നോക്കാനില്ല. ആഹാ, സ്വയംബൻ വിഭവം പുട്ടും ബീഫും. ആ പുട്ടും മറക്കണ്ട, പുട്ടും ബീഫും കഴിക്കാനായിട്ട് ദേ തട്ടുകട വടക്കൻ പറവൂർ മാർക്കറ്റ് റോഡിൽ.